real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC അതുപോലെ LGS പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
1. മണിപ്പൂർ കലാപം അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച IPS ഉദ്യോഗസ്ഥൻ രാകേഷ് ബൽവാർ. മണിപ്പൂർ കലാപം അന്വേഷിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച IPS ഉദ്യോഗസ്ഥനാണ് രാകേഷ് ബൽവാർ. 2. കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം കേന്ദ്രം നിലവിൽ വരുന്നത് പുന്നപ്ര. കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം കേന്ദ്രം നിലവിൽ വരുന്നത് പുന്നപ്ര. 3. വനിതാ സംവരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവച്ച തീയതി 2023 സെപ്റ്റംബർ 28. 2023 സെപ്റ്റംബർ 28-നാണ് വനിതാ സംവരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവച്ചത്. 4. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിന്ദു ക്ഷേത്രം നിലവിൽ വരുന്നത് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിന്ദു ക്ഷേത്രം നിലവിൽ വരുന്നത് അമേരിക്ക. 5. ഇന്ത്യയിലെ ആദ്യ സോളാർ റൂഫ് സൈക്ലിംഗ് നിലവിൽ വന്നത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ റൂഫ് സൈക്ലിംഗ് നിലവിൽ വന്നത്. 6. 2023 ഒക്ടോബറിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം ഉണ്ടായ സംസ്ഥാനമാണ് സിക്കിം. 2023 ഒക്ടോബറിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം ഉണ്ടായ സംസ്ഥാനമാണ് സിക്കിം. 7. CH Muhammad Koya ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാര ജേതാവ് MA Yusuf Ali. CH Muhammad Koya ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാര ജേതാവാണ് MA Yusuf Ali. 8. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ഗ്രീൻഫീൽഡ് സ്റ്റീൽ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ഗ്രീൻഫീൽഡ് സ്റ്റീൽ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. 9. ഇന്ത്യയിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. 10. ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ പാകിസ്ഥാൻ സഞ്ചാരി നമീറ സലീം. ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ പാകിസ്ഥാൻ സഞ്ചാരിയാണ് നമീറ സലീം. 11. ഒക്ടോബർ 7-ന് ആരംഭിച്ച അട്ടപ്പാടിയിലെ നവജാത ശിശുമരണങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പോഷകാഹാര പദ്ധതിയുടെ പേര് ഊരിൻ്റെ താരാട്ട്. ഒക്ടോബർ 7-ന് ആരംഭിച്ച അട്ടപ്പാടിയിലെ നവജാത ശിശുമരണങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പോഷകാഹാര പദ്ധതിയുടെ പേരാണ് ഊരിൻ്റെ താരാട്ട്. 12. 2023-ൽ രജത ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യൻ തുറമുഖം മുന്ദ്ര തുറമുഖം. 2023-ൽ രജത ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യൻ തുറമുഖമാണ് മുന്ദ്ര തുറമുഖം.
13. 19-ാമത് ഏഷ്യൻ ഗെയിംസ് ക്രിക്കറ്റിൽ സ്വർണം നേടിയത് ഇന്ത്യ. ഇന്ത്യയാണ് 19-ാമത് ഏഷ്യൻ ഗെയിംസ് ക്രിക്കറ്റിൽ സ്വർണം നേടിയത്. 14. കേരളത്തിൽ 3D printing ഉപയോഗിച്ച കെട്ടിടം നിലവിൽ വന്ന ആദ്യ ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൽ 3D printing ഉപയോഗിച്ച് കെട്ടിടം നിലവിൽ വന്ന ആദ്യ ജില്ലയാണ് തിരുവനന്തപുരം. 15. 2026-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ജപ്പാൻ. ജപ്പാനാണ് 2026-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം. ഇസ്രായേലിൽ നിന്ന് പൗരന്മാരെ തിരികെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രത്യേക രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ നിന്നും പൗരന്മാരെ തിരികെ എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രത്യേക രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. 17. 2028-ലെ യൂറോ കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയാകുന്നത് UK, Ireland. 2028-ലെ യൂറോ കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയാകുന്നത് UK, Ireland. 18. ആഗോള പട്ടിണി സൂചിക 2023-ലെ ഇന്ത്യയുടെ റാങ്ക് എത്ര? 111. ആഗോള പട്ടിണി സൂചിക 2023-ലെ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 111. 19. അടുത്തിടെ അന്തരിച്ച അക്ഷരലക്ഷം പരീക്ഷയിൽ ആദ്യ റാങ്ക് നേടിയ വ്യക്തി കാർത്യായനി അമ്മ. അടുത്തിടെ അന്തരിച്ച അക്ഷരലക്ഷം പരീക്ഷയിൽ ആദ്യ റാങ്ക് നേടിയ വ്യക്തിയാണ് കാർത്യായനി അമ്മ. 20. കേരളത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഖാദർ കമ്മിറ്റി. കേരളത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ഖാദർ കമ്മിറ്റി. 2022-ലെ സരസ്വതി സമ്മാനത്തിന് അർഹമാക്കിയ കൃതിയാണ് സൂര്യവംശം. 2022-ലെ സരസ്വതി സമ്മാനത്തിന് അർഹനാക്കിയ കൃതിയാണ് സൂര്യവംശം. 22. സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് തൊടുപുഴ. സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് തൊടുപുഴ. 23. വനിതകൾക്ക് 10-ാം ക്ലാസ് യോഗ്യത ഉറപ്പാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന തുല്യതാ പഠന പദ്ധതിയാണ് യോഗ്യ. വനിതകൾക്ക് 10-ാം ക്ലാസ് യോഗ്യത ഉറപ്പാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന തുല്യതാ പഠന പദ്ധതിയാണ് യോഗ്യ. 24. പഴങ്ങളിൽ നിന്നുൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ സ്വന്തം വൈൻ ബ്രാൻഡ് നിള. പഴങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിൻ്റെ സ്വന്തം വൈൻ ബ്രാൻഡാണ് നിള. 25. 2023-ൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം കെൽട്രോൺ. 2023-ൽ സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമാണ് കെൽട്രോൺ.
26. 2023 ജനുവരിയിൽ മദ്യം വാങ്ങുന്നതിനുള്ള കുറഞ്ഞ പ്രായം 21-ൽ നിന്നും 18 ആക്കിയത് ഏത് സംസ്ഥാനമാണ്? കർണാടക. 2023 ജനുവരിയിൽ മദ്യം വാങ്ങുന്നതിനുള്ള കുറഞ്ഞ പ്രായം 21-ൽ നിന്നും 18 ആക്കിയത് ഏത് സംസ്ഥാനമാണ്? കർണാടകം. 27. ഏകദിന ക്രിക്കറ്റിൽ റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ വിജയം കരസ്ഥമാക്കിയ ടീം ഇന്ത്യ. ഏകദിന ക്രിക്കറ്റിൽ റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ വിജയം നേടിയ രാജ്യമാണ് ഇന്ത്യ. 28. കേരള ടൂറിസത്തിൻ്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത് മറവൻതുരുത്ത്, കോട്ടയം. കേരള ടൂറിസത്തിൻ്റെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത് മറവൻതുരുത്ത്, കോട്ടയം. 29. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകം എഴുതിയത് ശ്രീകുമാരൻ തമ്പി. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകം എഴുതിയത് ശ്രീകുമാരൻ തമ്പി. 30. അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ എള്ള് ഓണാട്ടുകര എള്ള്. അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ എള്ളാണ് ഓണാട്ടുകര എള്ള്. 31. തേനീച്ചകൾക്ക് വാക്സിൻ ആരംഭിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം അമേരിക്ക. തേനീച്ചകൾക്ക് വാക്സിൻ ആരംഭിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമാണ് അമേരിക്ക. 32. കേരളത്തിനെ സമ്പൂർണ്ണ ബാങ്കിംഗ് ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ച ദിവസമാണ് 2023 ജനുവരി 7. 2023 ജനുവരി 7-നാണ് കേരളത്തിലെ സമ്പൂർണ്ണ ബാങ്കിംഗ് ഡിജിറ്റൽ പ്രസ്ഥാനമായി പ്രഖ്യാപിച്ച ദിവസം. 33. പ്രഥമ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയാകുന്നത് കണ്ണൂർ. പ്രഥമ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയാകുന്നത് കണ്ണൂർ. 34. ഹൈഡ്രജൻ ട്രെയിൻ ആരംഭിക്കുന്ന ഏഷ്യയിലെ ആദ്യ രാജ്യം ചൈന. ചൈനയാണ് ഹൈഡ്രജൻ ട്രെയിൻ ആരംഭിക്കുന്ന ഏഷ്യയിലെ ആദ്യ രാജ്യം. 35. 2023-ലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. 2023-ലെ ഹരിവരാസന പുരസ്കാര ജേതാവാണ് ശ്രീകുമാരൻ തമ്പി. 36. 2023 ജനുവരിയിൽ വിമാന അപകടത്തിൽ 68 പേർ കൊല്ലപ്പെട്ട രാജ്യമാണ് നേപ്പാൾ. 2023 ജനുവരിയിൽ വിമാന അപകടത്തിൽ 68 പേർ കൊല്ലപ്പെട്ട രാജ്യമാണ് നേപ്പാൾ. 37. അന്ധതാ നിയന്ത്രണ നയം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. അന്ധതാ നിയന്ത്രണ നയം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. 38. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട്. 39. എല്ലാ വർഷവും കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് മെയ് 17. മെയ് 17-നാണ് എല്ലാ വർഷവും കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്.
40. 2023-ൽ ആരംഭിച്ച പ്രഥമ കിഡ്സ് അത്ലറ്റ്സിൽ ജേതാക്കളായ ജില്ലയാണ് പാലക്കാട്. 2023-ൽ ആരംഭിച്ച പ്രഥമ കിഡ്സ് അത്ലറ്റ്സിൽ ജേതാക്കളായ ജില്ലയാണ് പാലക്കാട്. 41. 2023 ജനുവരിയിൽ ടെന്നീസിൽ നിന്നും വിരമിച്ച വനിതയാണ് സാനിയ മിർസ. 2023-ൽ ടെന്നീസിൽ നിന്നും വിരമിച്ച വനിതയാണ് സാനിയ മിർസ. 42. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. 43. 2023-ലെ സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം ലഭിച്ചത് പി ജയചന്ദ്രൻ. 2023-ലെ സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം ലഭിച്ചത് പി ജയചന്ദ്രൻ. 44. 2023-ലെ ഹോക്കി ലോകകപ്പ് നേടിയത് ജർമ്മനി. ജർമ്മനിയാണ് 2023-ലെ ഹോക്കി ലോകകപ്പ് നേടിയത്. 45. 2023-ലെ മുലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കം. 2023-ലെ മുലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കം. 46. ഗ്രാമി പുരസ്കാരം നേടുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വനിത കിം പെട്രോസ്. ഗ്രാമി പുരസ്കാരം നേടുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ വനിതയാണ് കിം പെട്രോസ്. 47. 3 ഗ്രാമി പുരസ്കാരങ്ങൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ റിക്കി കേജ്. 3 ഗ്രാമി പുരസ്കാരങ്ങൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് റിക്കി കേജ്. 48. 2023-ലെ നാഷണൽ ബീച്ച് സോക്കർ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനം കേരളം. 2023-ലെ നാഷണൽ ബീച്ച് സോക്കർ ചാമ്പ്യൻഷിപ്പ് നേടിയ സംസ്ഥാനമാണ് കേരളം. 49. എനിക്ക് എൻ്റെ വഴി എന്ന പുസ്തകം രചിച്ചത് ടി പത്മനാഭൻ. എനിക്ക് എൻ്റെ വഴി എന്ന പുസ്തകം രചിച്ചത് ടി പത്മനാഭൻ.
50. തെരുവ് കുട്ടികളെ പഠിപ്പിക്കാൻ ബാലസ്നേഹി എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. തെരുവ് കുട്ടികളെ പഠിപ്പിക്കാൻ ബാലസ്നേഹി എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. Okay, thank you friends.